ജെ സി ഐ ആഗോളതലത്തിൽ നടത്തുന്ന ജെ സി വാരാഘോഷങ്ങളുടെ ഭാഗമായി ജെ സി ഐ ഇരിങ്ങാലക്കുടയുടെ നേതൃത്വത്തിൽ കായിക കേരളത്തിന് നിസ്തുല സംഭാവനകൾ നൽകിയ, വിശിഷ്ട സേവനത്തിനുള്ള സംസ്ഥാന ദേശീയ അവാർഡുകൾ നേടിയ നവതിയിലെത്തിയ എം എൽ കുര്യപ്പൻ മാസ്റ്ററെ സൈലന്റ് സ്റ്റാർ അവാർഡ് നൽകി ആദരിച്ചു. ആദരണ സമ്മേളനം ക്രൈസ്റ്റ് കോളേജ് മാനേജർ ഫാദർ ജോയ് പീണിക്കപ്പറമ്പിൽ ഉദ്ഘാടനം ചെയ്തു. ജെ സി ഐ പ്രസിഡന്റ് ഡിബിൻ അമ്പൂക്കൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ നിവേദിത സ്കൂൾ മാനേജ്മെന്റ് കമ്മിറ്റി ചെയർമാൻ വിപിൻ പാറമേക്കാട്ടിൽ മുഖ്യാതിഥിയായിരുന്നു. ജെ സി ഐ മുൻ പ്രസിഡന്റുമാരായ ലിയോ പോൾ, ടെൽസൺ കോട്ടോളി, അഡ്വക്കേറ്റ് ഹോബി ജോളി, ഡയസ് ജോസഫ്, ട്രഷറർ സോണി സേവ്യർ, ജോയ് പാറേക്കാടൻ, ടോണി റാഫി എന്നിവർ പ്രസംഗിച്ചു.